മീഡിയയിലെ വൈറൽ ദമ്പതിമാരാണ് ഇന്ന് അഞ്ജു ജോസഫും ആദിത്യ പരമേശ്വരനും. കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക അഞ്ജു വിവാഹിതയാകുന്നത്. രജിസ്റ്റർ വിവാഹത്തിന് പിന്നാലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു ഇരുവരും. ഇതിൽ നിന്നുമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. അഞ്ജുവിനും കൂട്ടുകാർക്കുമൊപ്പം ഡാൻസ് കളിക്കാൻ നടി ഐശ്വര്യ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. ഈ വീഡിയോ ആണ് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവെക്കുകയാണ് അഞ്ജുവും ആദിത്യയും. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും തങ്ങളുടെ പ്രണയകഥ പങ്കുവെക്കുന്നത്. ഈ കഥ വെളിപ്പെടുത്തുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഞങ്ങൾ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ്. തങ്ങളുടെ ഫാമിലികൾക്ക് പരസ്പരം അറിയാമെങ്കിലും വീണ്ടും ക്ലോസ് ആകുന്നത് കോവിഡിന് ശേഷമാണ്. അഞ്ജു റീലുകളിലും യൂട്യൂബ് വീഡിയോയിലുമെല്ലാം ഫേമസ് ആയ സമയത്ത് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അന്ന് കുറേയേറെ സംസാരിച്ചിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂ ഇയർ ഇവന്റിന് അഞ്ജു വർക്കലയിൽ വന്നപ്പോൾ ഞാനും പോയി. ഇങ്ങനെയാണ് ആദിത്യ പറയുന്നത്. രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ. ഒന്ന് എന്റെയും ഒന്ന് അഞ്ജുവിന്റെയും. അഞ്ജുവിന്റെ കൂടെയും രണ്ട് സുഹൃത്തുക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാളാണ് ഐശ്വര്യ ലക്ഷ്മി. ഹംസൻ നമ്പർ വൺ എന്ന് തന്നെ പറയാം നമുക്ക് ഐശ്വര്യ ലക്ഷ്മിയെ. ഹംസൻ നമ്പർ ടു എൻ്റെ സുഹൃത്ത് ആഷിഖാണ്. അഞ്ജുവിനും ആഷിഖിനെ നന്നായി അറിയാം. അവരാണ് ഹംസങ്ങളായി ഞങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതും. ഹംസങ്ങൾ ഇതിനായി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ആദിത്യ പറയുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് കുറെ ആശങ്കകൾ ഉണ്ടായിരുന്നു. സൗഹൃദം നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നു തനിക്കെന്നാണ് അഞ്ജു വെളിപ്പെടുത്തുന്നത്. ആദ്യം അഞ്ജു കുറച്ച് എതിർപ്പ് കാണിച്ചിരുന്നു. എന്റെ മേഖലയും നിന്റെ മേഖലയും തീർത്തും വ്യത്യസ്തമാണെന്നാണ് അന്നത്തെ ന്യായം. ഫെയിം ഹാൻഡിൽ ചെയ്യാൻ നിനക്ക് സാധിക്കുമോ എന്നറിയില്ല, അതിനാൽ എനിക്ക് ഒരുപാട് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. രണ്ടാം ഘട്ടത്തിൽ കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയപ്പോൾ അവർക്കുമുണ്ടായിരുന്നു സംശയങ്ങളേറെ. ഇനി എന്റെ ജീവിതം സിംഗിൾ ആകുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇങ്ങനെയാണ് ആദിത്യ പറയുന്നത്. ഒപ്പം വീട്ടിൽ തനിക്ക് കല്യാണം ആലോചിച്ചിരുന്നുവെന്നും ആദിത്യ വെളിപ്പെടുത്തുന്നു. ആ കുട്ടിയുടെ ചിത്രം ആദിത്യ തന്നെ കാണിച്ചിട്ടുണ്ടെന്നും അഞ്ജുവും പറയുന്നുണ്ട്. പക്ഷേ ആ പെൺകുട്ടിയെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് ആദിത്യയുടെ വെളിപ്പെടുത്തൽ. വിവാഹത്തിന് താൻ അപ്പോൾ തയ്യാറായിരുന്നില്ലെന്നാണ് ആദിത്യ പറയുന്നത്. പാട്ടാണ് തങ്ങൾക്കിടയിലെ പൊതുവായ കാര്യമെന്നാണ് ആദിത്യയും അഞ്ജുവും ഒരേ സ്വരത്തിലും വെളിപ്പെടുത്തുന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. രജിസ്റ്റർ വിവാഹമായിരുന്നല്ലോ തങ്ങളുടേത്. പിന്നാലെ അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കുമായി തങ്ങൾ വിരുന്നുമൊരുക്കി. റിസപ്ഷനിൽ വെച്ചാണ് ഞാനും അഞ്ജുവും ആ പാട്ട് പാടിയിരുന്നത്. എന്നാൽ ആ ഒരു പാട്ട് പാടുന്നതിനിടെ ആദിത്യ കരഞ്ഞ് വൈറലാവുകയായിരുന്നു. പിന്നാലെ ആദിത്യയെ കളിയാക്കിയും ചിലർ എത്തിയിരുന്നു. ആണായിട്ട് കരയുന്നത് എന്തിനാണെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരിഹാസം. ഇപ്പോഴിതാ ആദിത്യയുടെ കരച്ചിലിനെ കുറിച്ച് സംസാരിക്കുകയാണ് അഞ്ജുവും ആദിത്യയും. അതിൽ നമ്മൾ ഒന്നു ചേർന്നിടുമെന്ന വരി പാടവെയാണ് ആദിത്യ കരയുന്നത്. താൻ ഇമോഷണൽ ആയ ഒരാളാണെന്നും ആദിത്യ പറയുന്നുണ്ട്.
പുരുഷന്മാർ കരയാൻ പാടില്ല എന്നാണ് പൊതുവെ പറയുക. പക്ഷെ എനിക്ക് ഇമോഷണൽസ് കാണിക്കുന്നതാണ് ഇഷ്ടം. അത് കരച്ചിലാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ദേഷ്യമാണെങ്കിൽ പോലും അത് കാണിക്കുക തന്നെ വേണം എന്ന് ചിന്തിക്കുന്ന ആളാണ് താനെന്നും അഞ്ജുവിന്റെ പ്രതികരണം. ആൺകുട്ടികൾ കരയില്ലെന്ന സിഗ്മയൊക്കെ ബ്രേക്ക് ചെയ്യാറായിട്ടുണ്ട്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കരയാൻ തോന്നിയാൽ കരയുക തന്നെ വേണം. അതേസമയം എന്തുകൊണ്ട് കരയുന്നുവെന്നതും പ്രധാനമാണെന്ന് ആദിത്യ പറയുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ശേഷമാണ് താൻ പാട്ടുകളുടെ വരികൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഹിന്ദി പാട്ടാണെങ്കിലും തെലുങ്ക് പാട്ടാണെങ്കിലും വരികൾ വായിച്ച് മനസ്സിലാക്കും. എന്നാലേ എനിക്കത് പൂർണ്ണമായി പാടാൻ കഴിയുകയുള്ളൂ. ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മൾ ഒന്നു ചേർന്നിടുമെന്ന വരിയിലെത്തിയപ്പോഴാണ് ഞാൻ കരഞ്ഞതെന്നാണ് ആദിത്യ പറയുന്നത്. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു, മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ഒരുമിച്ച് വന്നാൽ മാത്രമേ തങ്ങളുടെ കല്യാണം നടക്കൂവെന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. കുറച്ചുപേർ കൂടെ നിന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കപ്പോൾ ഓർമ്മ വന്നു. സന്തോഷം കൊണ്ടാണ് ഞാൻ ആ നിമിഷം കരഞ്ഞു പോയത്. ഒന്നിരുന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴും വീണ്ടും കരഞ്ഞുവെന്നാണ് താരം പറയുന്നത്. ആണുങ്ങൾ കരയുന്നതിൽ മോശമൊന്നുമില്ലെന്നും എന്തുകൊണ്ട് കരയുന്നില്ല എന്നേ ഉള്ളെന്നും പിന്നെ ഇവർ ഒരുപാട് ഇമോഷണൽ സൈക്കിളിലൂടെ കടന്നു പോയതാണെന്നും എനിക്കറിയാം. അതും ഞാൻ ഓർത്തായിരുന്നു. അത്ര സന്തോഷത്തോടെയാണ് അവൾ നിന്നിരുന്നത്. എന്നെക്കാളും നൂറിരട്ടി എക്സൈറ്റ്മെന്റിലായിരുന്നു ഇവളെന്നും ആദിത്യ പറയുന്നുണ്ട്. വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നാണ് അഞ്ജുവും പറയുന്നത്. സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെയാണ് അഞ്ജുവിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. സംഗീത വേദികളിലെ മിന്നും താരമായ അഞ്ജു സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ വീഡിയോകൾ വൈറലായി മാറിയിരുന്നു. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. വലിയൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായെന്നു കരുതി ഒന്നും അവസാനിക്കുന്നില്ലെന്നാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് അഞ്ജു പറയുന്നത്. അമ്പിളി എന്ന ചിത്രത്തിലെ ആരാധിക എന്ന പാട്ടാണ് വിവാഹ റിസപ്ഷനിൽ ഇരുവരും ചേർന്ന് പാടിയത്. ഗാനത്തിലെ നമ്മൾ ഒന്നു ചേർന്നിടുമെന്ന വരികളിലെത്തിയപ്പോഴാണ് ആദിത്യ വികാരഭരിതനായത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ആദിത്യക്കെതിരെ പരിഹാസ കമന്റുകൾ നിറഞ്ഞു കൂടുകയായിരുന്നു. ആൺകുട്ടികൾ കരയാൻ പാടില്ലെന്നായിരുന്നു പ്രധാനമായും ഉയർന്നു വന്ന കമന്റുകൾ അത്രയും.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.